ഗൂഗിൾ മാപ്പിൻ്റെയൊക്കെ കാലഘട്ടമാണ്. നമ്മളിങ്ങനെ ഒരു റൂട്ട് ഇങ്ങനെ എടുത്ത് പോണ സമയത്ത് തെറ്റിപ്പോയാൽ take a U turn, Google map ഉടനെ പറയും, ഒരു യു ടേൺ എടുക്കാൻ പറയും. അങ്ങനെ ഈ വഴി തെറ്റിപ്പോയാൽ അത് മനസ്സിലാക്കാൻ പറ്റുക, അത് ഭയങ്കര ദൈവാനുഗ്രഹമാണ്. ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി പോയാണ് പിള്ളേർ, അവർ പഠിക്കാൻ വേണ്ടി പോയിട്ട് അവർ വേറെ പല രീതിയിലേക്കും അവിടെ വേറെ പല ബിസിനസ്സിലേക്കും അവരുടെ ശ്രദ്ധ മാറിപ്പോയാലാ. ബിസിനസ് ചെയ്യാൻ പോണ അവൻ ആ ബിസിനസ് ചെയ്യാൻ വേണ്ടി അവിടെ പോയി കഴിഞ്ഞിട്ട് അവൻ്റെ ശ്രദ്ധ അതിൻ്റെ പുറത്തുള്ള വേറെ പല കാര്യങ്ങളിലേക്കും പോയാലാ, ചില വ്യക്തികളിലേക്കൊക്കെ പോയാലാ. ഇതൊക്കെ മാർഗഭ്രംശങ്ങളാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. വചനം പറയണു, എൻ്റെ പ്രിയ സഹോദരരെ, നിങ്ങൾക്ക് മാർഗഭ്രംശം സംഭവിക്കരുത്. മാർഗഭ്രംശം അത് ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഈശോയുടെ ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരാളാണ്. ഈശോയ്ക്ക് വേണ്ടി, അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരാൾ എൻ്റെ ജീവിതത്തിലും ഈ മാർഗഭ്രംശം എനിക്ക് വരാൻ പാടില്ല. ഈശോയുടെ വഴിയിൽ നിന്ന് മാറിപ്പോകരുത്. ഈ പുറത്ത് ചിലപ്പോൾ ചില സിസ്റ്റംസ് ഒക്കെ ഉണ്ടാവും, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകണ വഴി വഴികളുണ്ടാവും. പക്ഷേ ആ സിസ്റ്റംസും ചിലപ്പോൾ ഈശോയിൽ നിന്ന് വഴിമാറി പോയിട്ടുണ്ടാവും. അപ്പം ഞാനാണിത് തിരിച്ചറിയേണ്ടത്. ഈശോയിൽ നിന്ന് വഴിമാറാതെ നടക്കാൻ എന്നെ കൊണ്ടാണ് പറ്റേണ്ടത്. ഞാൻ എനിക്ക് എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ എൻ്റെ വഴി മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഞാൻ ഇതെല്ലാം വളരെ അടിപൊളിയായിട്ട് ചെയ്തു പോകുന്നുണ്ട് എന്നല്ല, ഈശോയുടെ വഴിയിൽ നിന്ന് ഞാൻ മാറിപ്പോകുന്നുണ്ടോ? ഈശോ ഈശോയുടെ കാലഘട്ടത്തിൽ ചെയ്ത കാര്യങ്ങൾ, പ്രതികരിച്ച കാര്യങ്ങൾ, അതിലൊക്കെ നിന്നൊക്കെ ഞാൻ മാറിപ്പോകുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ച് നോക്കണം. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.